ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയപ്പെട്ട കൂട്ടുകാരെ എല്ലാവർക്കും Salva stories എല്ലാവർക്കും ഹിദായത്ത് സ്റ്റോറി കേൾക്കുന്ന എല്ലാവർക്കും ഈദ് മുബാറക്ക്. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങൾ? അപ്പോൾ നമുക്ക് പെരുന്നാളൊക്കെ ആയല്ലോ അല്ലേ? അപ്പോൾ ഒമാനുകാർക്കും നമ്മൾക്കൊക്കെ നാളെയാണ് പെരുന്നാൾ അല്ലേ? അപ്പോൾ മൈലാഞ്ചി ഇടുകയാണ് കേട്ടോ, മൈലാഞ്ചി ഇടുകയാണ്. എനിക്ക് മൈലാഞ്ചി ഇട്ട് തരുന്നത് ഇവിടുത്തെ ജ്യേഷ്ഠൻ്റെ മോളാണ്. കുട്ടികളൊക്കെ ഇന്നലെ തന്നെ മൈലാഞ്ചി ഇട്ട് തുടങ്ങിയിരിക്കണ്. സഫമോളും ഓളെ ഏട്ടത്തിയൊക്കെ അവിടെ നല്ല കളിയിലുണ്ടാവും, ഊഞ്ഞാലാട്ടത്തിലൊക്കെയാണ്. അപ്പോൾ ഫുഡും കാര്യങ്ങളും ഒക്കെ തയ്യാറാക്കാനുള്ള അതിന് മുമ്പായിട്ട് നിങ്ങളോടൊന്ന് കുറച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് പിന്നെ അത്യാവശ്യം കുറച്ച് എന്താ പറയുക, ലേറ്റായിട്ടേ കിടക്കാൻ പറ്റുള്ളൂ. കാരണം ഒരുവിധം കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടാണ് കിടക്കാറുള്ളത്. ഞങ്ങളിവിടെ അങ്ങനെ കേട്ടോ, തറവാട്ടിലായ മുതൽ തന്നെ അങ്ങനെ തന്നെയാണ്. നാളെ ഇപ്പോൾ ബിരിയാണി വെക്കുകയാണെങ്കിൽ അതിലേക്കുള്ള ഉള്ളി തൊലിക്കലും കാര്യങ്ങളും ചതക്കലും ഒക്കെ കഴിച്ച് വെച്ച് സെറ്റാക്കിയതിന് ശേഷമാണ് ഞങ്ങൾ കിടക്കാറുള്ളത്. അപ്പോൾ തന്നെ കുറച്ച് ലേറ്റ് ആവും. അപ്പോൾ പിന്നെ നിങ്ങളോട് നമ്മൾ ഉസ്താദിൻ്റെ സ്റ്റോറി വിടാനൊന്നും ചിലപ്പോൾ ഒരു പക്ഷേ സമയം കിട്ടിയെന്ന് വരില്ല. അപ്പോൾ നിങ്ങളോട് ഒന്ന് ഒന്ന് രണ്ട് വർത്താനം പറയാഞ്ഞാലും പറ്റൂലല്ലോ. അപ്പോൾ നമ്മുടെ പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ നമ്മളിൽ നിന്ന് വിട പറഞ്ഞു അല്ലേ? അങ്ങനെ പെരുന്നാളിൻ്റെ സന്തോഷ സന്തോഷത്തിലാണ് എല്ലാവരും. ഭയങ്കര ഊഞ്ഞാലാട്ട് ആടലൊക്കെ ഉണ്ടാവും ഓലൊക്കെ. അപ്പോൾ നമ്മുടെ മൈലാഞ്ചി ഇവിടെ ഏകദേശം ഇങ്ങനെ ഇട്ട് ഏകദേശം പകുതിയായി തുടങ്ങിയിരിക്കണ്. നിങ്ങളൊക്കെ ഏത് മൈലാഞ്ചി ഇട്ടത്? ട്യൂബ് മൈലാഞ്ചിയാണോ അതോ ഇല കൊണ്ട് അരച്ച മൈലാഞ്ചിയാണോ? എന്തൊക്കെയാണ്? അപ്പം പെരുന്നാളായപ്പോൾ ദാ കുട്ടികളൊക്കെ ഇവിടെ ഭയങ്കര സന്തോഷത്തിലാണ്. മറ്റേ വീട്ട് കുട്ടികളൊക്കെ പോലെ വന്നിരുന്നു. സഫമോള് മൈലാഞ്ചി എടുത്താ കേട്ടോ. സഫമോള് മൈലാഞ്ചി ഇട്ടു. ഇത് ഇന്നലെ ഇട്ട മൈലാഞ്ചിയായിരുന്നു.
ലവിന്റെ
ജിനു ഇട്ട് നോക്കട്ടെ. ജിനുവിൻ്റെ മൈലാഞ്ചി ഇതാട്ടോ. ഇത് നിങ്ങളുടെ ഏതാ മൈലാഞ്ചി?
ഓർഗാനിക്
ഓർഗാനിക് ഓർഗാനിക് ഹെന്ന പറഞ്ഞിട്ടിപ്പോൾ പെട്ടെന്ന് ചോക്കൂല്ല, എന്നാലറ്റേ അങ്ങനത്തെ ഒരു ടൈപ്സിലുള്ള മൈലാഞ്ചി ഉണ്ടല്ലോ, അതാണ് ഇവരൊക്കെ ഇട്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെ ഡ്രസ്സ് എടുത്തത് ജിനോ എനിക്ക്?
ബാബാസ്
ആ സഫ മോൾക്കോ?
ബ്ലാക്ക് ഡ്രസ് ഞാൻ ബാബാ സൂട്ട്.
അപ്പോൾ അവർ ഡ്രസ്സൊക്കെ എടുത്തു. അപ്പോൾ നിങ്ങളെ മക്കളൊക്കെ ഡ്രസ്സ് എടുത്തില്ലേ?
നിഷുക്കും ബാബാ സൂട്ടാ.
എല്ലാവരും ഡ്രസ്സൊക്കെ എടുത്ത് സന്തോഷത്തോടെ പെരുന്നാളിന് വേണ്ടി കാത്തിരിക്കുകയാണല്ലേ. കുട്ടികൾക്കല്ലേ ഭയങ്കര സന്തോഷം പെരുന്നാൾ പറയുമ്പോൾ. സഫമോൾ എന്ന് എണ്ണി
ഉമ്മച്ചിക്ക് പിന്നെ പെരുന്നാളിന് ആഘോഷം ഉണ്ട്.
എണ്ണി എണ്ണി കാത്തിരിക്കേനു.
റെക്കോർഡൊക്കെ
അപ്പം
പെരുന്നാളിന് ആർക്കും റെക്കോർഡ് ഉണ്ടാവില്ല കേട്ടോ.
അപ്പം ഇൻഷാ അള്ളാ നാളെ പോട്ടോ. നാളെ ഞങ്ങൾ കോ
നാളെ റെക്കോർഡ്
നാളെ കോട്ടക്കൽ വീട്ടിലേക്ക് പോകും. പിന്നെ മറ്റന്നാൾ ഇൻഷാ അള്ളാ വയനാട്ടിലേക്ക് പോകും ഉമ്മമാനെ കാണാൻ, അതായത് ഉമ്മാൻ്റെ ഉമ്മാനെ കാണാൻ കേട്ടോ.
ആ
അങ്ങനെ പോയിട്ട് ഇൻഷാ അള്ളാ അതിൻ്റെ പിറ്റേന്ന് നമ്മുടെ കാസർഗോഡ് മാലിക് ദീനാറുണ്ടല്ലോ, അവിടെ ഒന്ന് പോകണമെന്ന് ആഗ്രഹമുണ്ട്.
ഉമ്മ
അപ്പോൾ മോൾക്ക് എക്സാം ഉണ്ട് മൂന്നാം തീയതി, അപ്പോൾ അപ്പോൾ ഇതിനോട് എത്തും വേണം.
താത്ത താത്ത
അപ്പോൾ ഇൻഷാ അള്ളാ അങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ.
താത്ത
മാലിക് ദിനാറിൽ പോയവരൊക്കെ ഒന്ന് കമൻറ്റ് ഇടണം, അവിടെ കാസർഗോഡ് ഭാഗത്തുള്ളവരല്ലേ.
ഉമ്മ
അപ്പം ഇൻഷാ അള്ളാ അങ്ങനെയൊക്കെയാണ് തീരുമാനങ്ങൾ. അപ്പം നാളെ എന്തൊക്കെയാണ് നിങ്ങൾ ഉണ്ടാക്കുന്നത്?
എന്തിനിട്ട്?
ബിരിയാണിയാണോ നെയ്ച്ചോറാണോ? അപ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ മൈലാഞ്ചിയൊക്കെ ഇട്ടോ മക്കളൊക്കെ? ഞാൻ ഈ സമയം ഞാൻ ഇശാ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം മൈലാഞ്ചി തരുന്നുണ്ട്. കുറച്ച് സമയം ഇട്ടിരുന്നാൽ എന്നാൽ കിടക്കാനാകുമ്പോത്തിന് ഒന്ന് ഉണങ്ങി കിട്ടാൻ. പിന്നെ അതിൻ്റെ ഇടയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പായസം ഉണ്ടാക്കണം എന്നൊരു വിഭാഗം പറയുന്നുണ്ട്, ജ്യൂസ് വേണമെന്ന് പറഞ്ഞു. പക്ഷേ ചൂടൊക്കെ അല്ലേ, അപ്പം എൻ്റെ അഭിപ്രായം ജ്യൂസ് എന്തേ മതി എന്നാണ് കേട്ടോ. മക്കൾ ഇരുട്ടത്ത് കൂടെ ഒക്കെ ഇറങ്ങി നടക്കുകയാണ് ഇപ്പോൾ. ഇന്ന് ഓൽക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ അതാണ് ഞങ്ങളെ തറവാട് വീട് കേട്ടോ. തറവാട്ടിൽ നിന്ന് അനിയൻ്റെ കുട്ടി ഇങ്ങനെ കരയണ കേട്ടപ്പോൾ കുട്ടികൾ അങ്ങോട്ട് ഓടിക്കണ്. അപ്പോൾ ഇവളെ പേര് റിനു എന്നാണ് കേട്ടോ. ശരിക്കും പേര് ഹംന എന്നാണ്. ഇവള് ഒൻപതാം ക്ലാസ്സിലാണ് പഠിക്കണത്. അപ്പോൾ ഇവളാണിപ്പോൾ ഒരു ഒരു കാലഘട്ടത്തിൽ ഞാനായിരുന്നു കേട്ടോ ഇവിടെ എല്ലാവർക്കും മൈലാഞ്ചി ഇട്ടെടുത്തിന് കുറച്ച് മുമ്പ്. പിന്നെ എൻ്റെ കുട്ടികളൊക്കെ വലുതായി, ഇപ്പോൾ ഇവരൊക്കെ ഒക്കെ പിന്നെ ഇപ്പോൾ ഇവിടെ വളർന്നു വന്നത് ഹംന എന്ന് പേരുള്ള റിനു എന്ന എൻ്റെ ഇവിടുത്തെ ജ്യേഷ്ഠൻ്റെ കുട്ടിയാണ്, ഹസ്ബൻഡിൻ്റെ ജ്യേഷ്ഠൻ്റെ കുട്ടിയാണ്.
ഫുള്ള് ഡിസൈനൊക്കെ പറ്റാതായി.
ഓളാണിപ്പോൾ മെഹന്തിലൊക്കെ ഇട്ട് കൊടുക്കണത്. അപ്പോൾ എനിക്ക് എൻ്റെ മെഹന്തിക്കൊരു തടസ്സമായിരിക്കുന്നു ഈ ഒരു മോതിരം. ഒന്ന് മുത്ത് ദൂരിക്ക, മൈലാഞ്ചി തട്ടാതെ ഊര്. അപ്പോൾ ഇത് കുറച്ച് ടൈറ്റാണ്. ഈ മോതിരം എന്ന് പറഞ്ഞാൽ എൻ്റെ കല്യാണത്തിൻ്റെ അന്നത്തെ മോതിരം കേട്ടോ. ഏകദേശം ഇരുപത്തി ഒന്ന് വർഷം ഇരുപത്തൊന്ന് വർഷത്തോളം ആയിക്കണത്. അപ്പോൾ ഇത് അത്യാവശ്യം ടഫാണ് ഊരാൻ. ഡെലിവറിൻ്റെ സമയത്ത് മാത്രമേ ഞാൻ അത് ഊരിയിട്ടുള്ളൂ കേട്ടോ. ഞാൻ ഊരിത്തരാം.
വേണ്ട.
അപ്പോൾ കണ്ടില്ലേ മോതിരം ഇട്ട ഭാഗമൊക്കെ നല്ല ഇതായി നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്താ നമ്മുടെ മോതിരം ഊരി മോളെ കയ്യുമ്മേൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇരുപത്തി എൻ്റെ ഗോൾഡും കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. ഇരുപത്തൊന്ന് വർഷമാണ് ഇതിനൊക്കെ ആയത്.
കിളിയൊക്കെ ഉണ്ട്.
അപ്പോൾ ഇതിന്മേൽ ഡിസൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഊരണമെന്ന് ഓള് പറഞ്ഞപ്പോൾ ഞാനത് ഊരി കൊടുത്തു. അത് ഞാൻ ഡെയിലി യൂസാണ് കേട്ടോ ആ മോതിരമൊക്കെ. പിന്നെ വള ഊരണമെന്ന് പറഞ്ഞു, ഒരു ബ്രേസ്ലെറ്റ് ഊരണമെന്ന് പറഞ്ഞു, അതൊക്കെ ഊരി കൊടുത്തു. എവിടെ മുത്തത്? ഇതാ എൻ്റെ കൈമത്തെ ബ്രേസ്ലെറ്റൊക്കെ മോളെ കൈമേൽ ഇട്ടിരിക്കുന്നു കേട്ടോ. ഇതാ എൻ്റെ ഇതൊക്കെ എന്ന് വെച്ചാൽ ഈ ഗോൾഡൊക്കെ എന്ന് വെച്ചാൽ ഒരുപാട് വർഷം മുമ്പത്താണ്. മക്കൾക്ക് വേണ്ടി അല്പസമയം ഇടുവാൻ വേണ്ടി കൊടുത്തിരിക്കുന്നു.
ഞങ്ങളങ്ങനെ ഗോൾഡിനോട്.
താല്പര്യം.
I was only diamond.
ഞങ്ങൾ Diamond, platinum.
ഓ, ഒരു ഡയമണ്ടൊക്കെ ധരിക്കുള്ളൂ. നമുക്ക് പിന്നെ പഴയ ആൾക്കാരല്ലേ, നമ്മളൊക്കെ ഗോൾഡേ ധരിക്കാറുള്ളൂ.
എന്നാ ചെമ്പ്.
അതിനിപ്പോൾ എന്താ, എന്നാലിപ്പോൾ കുറേ വർഷം മുമ്പത്തെ ഗോൾഡൊക്കെ ഇല്ലേ?
അന്നൊക്കെ ഗോൾഡിന് മുന്നൂറ് ഉറുപ്പ്യുള്ളേ.
അയ്യടാ, മുന്നൂറ്.
ആയിരം.
അന്ന് അന്ന് അയ്യായിരം രൂപ ആറായിരം രൂപയ്ക്കായിരുന്നു. ഇപ്പോൾ എത്രയായി? അൻപത്തെട്ടോ അറുപതോ?
അറുപത്തി മൂന്ന്.
അറുപത്തി അറുപത്തിമൂന്നല്ല, അറുപത്താറ് അറുപത്തഞ്ചൊക്കെ ആയിക്കണു.
അറുപത്തി അങ്ങനെ ആയി. പക്ഷെ അന്ന് അയ്യായിരം രൂപക്ക് ഗോൾഡ് വാങ്ങാൻ പറഞ്ഞാലും അന്ന് വലിയ സംഖ്യയാണ് അയ്യായിരം എന്ന് പറഞ്ഞാൽ, ഭയങ്കര മൂല്യമാണെന്ന്. ഇപ്പം പിന്നെ ഒക്കെ കണക്ക് തന്നെയാണ്. എല്ലാം വെച്ച് നോക്കുകയാണെങ്കിൽ അന്നത്തെ വിലയും ഇന്നത്തെ വിലയും എല്ലാ സാധനങ്ങൾക്കൊക്കെ വില കൂടിയില്ലേ, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വള കയ്യുമ്മൽ ഇങ്ങനെ കുടുങ്ങി കിടന്നിരുന്നു. അപ്പോൾ അത് ഞാൻ കൊടുത്തൊന്ന് മാറ്റി ഒന്ന് എക്സ്ചേഞ്ച് ചെയ്തിട്ട് ഇപ്പോൾ ഒരു ഒന്ന് രണ്ട് വർഷമൊക്കെ ആയി. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മൾ ഈദിൻ്റെ വിശേഷങ്ങൾ ഇങ്ങനെ പറയുന്ന ഇടയിൽ മോതിരം ഊരിപ്പുറണ്ട് ഈ കഥയൊക്കെ ഇങ്ങോട്ട് പറഞ്ഞത്. പിന്നെ ഞാൻ എന്ന് വെച്ചാൽ എൻ്റെ കൈമന്ന് മൈലാഞ്ചിയൊന്നും അങ്ങനെ പോവാറില്ല. വിവാഹം കഴിയുന്നതിന് മുമ്പ് തന്നെ അങ്ങനെ തന്നെ ആയിരുന്നു. നഖത്തും വന്ന് അരച്ച ഈ മൈലാഞ്ചി അല്ല കേട്ടോ, അരച്ച മൈലാഞ്ചി ഉണ്ടാവില്ലേ നമ്മൾ നഖ മറ്റേ ഇല മൈലാഞ്ചി, അതായിരുന്നു ഞാൻ എന്നും ഇടാറുള്ളത്. അത് ഇട്ടിട്ട് അതെന്നും ഇടും. കയ്യിൻ്റെ വെള്ളം നഖത്തിൻ്റെ വെള്ളം കാണാറേ ഇല്ല. ഇപ്പം പിന്നെ ഇവള് എൻ്റെ, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ റിനു, ഓള് ഓളെ സ്കൂളിൽ ഓളെ അതൊരു ക്ലാസ്മേറ്റിൻ്റെ ഒരു ഉമ്മ ഉണ്ടാക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു മൈലാഞ്ചി, ഏതാണ് ഒരു കോണ് മൈലാഞ്ചി കൊടുന്നു. എന്താ ഇതിൻ്റെ പേര്? എന്തോ ഒരു നൈൽ കോണ്, അതായത് എന്താ ഈ ശർക്കര മൈലാഞ്ചിയൊക്കെ നമ്മൾ ഇടൂലേ അതുപോലെ അതുപോലത്തെ മൈലാഞ്ചി ഓള് എനിക്ക് കൊണ്ടുവന്ന് തന്നിട്ടാ. ഒരു നാൽപ്പത് രൂപയാണ് ഒരു പാക്കറ്റിന്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഓരോന്നിങ്ങനെ കൊണ്ടുവച്ചു. അതാകുമ്പോൾ പിന്നെ പെട്ടെന്ന് സംഭവം എളുപ്പമുണ്ട്. മറ്റേതുപോലെ അരച്ചുണ്ടാക്കാനൊന്നും അരച്ചുണ്ടാക്കി ഇടാനും കുറച്ച് ടൈം വേണമല്ലോ, തട്ടൊന്നും ചെയ്യാതെ. ഇത് പറഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് എടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ഇട്ടാൽ വേറെ വിളിക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ ചോക്കും. അപ്പോൾ അതാണ് ഇപ്പോൾ ഇട്ടത്. ഞാൻ സാധാരണ അരച്ച മൈലാഞ്ചിയാണ് ഇടാറുള്ളത്. പിന്നെ അമ്മയൊക്കെ പുറത്താണ്, മുറ്റത്ത് അവിടെ മണ്ണിൽ കിടക്കുകയാണ്. അതൊക്കെ ശരിക്കൊരു തിണ്ടൊക്കെ വെച്ചിട്ട് ഇൻഷാ അള്ളാ ഞാൻ അരച്ച മൈലാഞ്ചി ഇടണം. അതാണ് കേട്ടോ എനിക്ക് ആഗ്രഹം. അത് പ്രത്യേക ഒരു റെഡാണ്. ഈ ഈ റെഡല്ല, ഇതൊരു മെറൂൺ റെഡ്, മറ്റേ നല്ലൊരു ഭംഗിയുള്ള റെഡേ കാരണം. അപ്പോൾ നമ്മളെ മൈലാഞ്ചിയൊക്കെ ഏകദേശം ഫിനിഷിങ് വർക്കിലേക്ക്. ഞാൻ പിന്നെ അത്ര അരുമപ്പണി എനിക്ക് വലിയ ഇഷ്ടമില്ല കേട്ടോ. കുറച്ചൊരു വലിയതാക്കിയിട്ടാണ് ഞാൻ ഇടേണ്ടത്. ഓൾ ഏത് ഡിസൈനും ഇട്ട് കൊടുക്കും. നോക്കട്ടെ മുത്തേ, ഷി ഇത് ഷിഫുവിൻ്റെ മൈലാഞ്ചി തന്നെ ഇതാണ്, ചെറിയ ഡിസൈനാണ്. മറ്റേ കൈ നോക്കട്ടെ. ആ ഇതാണ് മുത്ത് ഇവിടെ വന്നാ. അപ്പോൾ മുത്തിൻ്റെ കൈ, വലിയ മോളെ കൈ ഇതാണ് കേട്ടോ. ഓൾഡ് ഈ ഡിസൈനാണ്. കഴിഞ്ഞാ? ഓക്കെ, ഇങ്ങനൊക്കെ. ആ ഓക്കെ. അപ്പോൾ ഈ ഒരു സീറ്റ് മാറാൻ വേണ്ടി പറഞ്ഞിരിക്കണം കേട്ടോ.
ഓക്കെ, അപ്പോൾ നമ്മുടെ മെഹന്തി ഇടണ ഭാഗം ഏകദേശം ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഷെഫി ഉസ്താദിനെ കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ ഇപ്പോൾ എന്തൊക്കെ, ഷെഫി ഉസ്താദ് ഗൾഫിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. പക്ഷേ എന്താണ്, പ്രിയപ്പെട്ട ഗുരുനാഥന് സുഖമില്ലാത്തത് കൊണ്ട് ടിക്കറ്റ് ടിക്കറ്റ് വരെ ക്യാൻസൽ ചെയ്ത് ഉസ്താദിനെ നോക്കുകയാണ്. അങ്ങനെയൊക്കെയാണല്ലേ. അപ്പോൾ നമ്മൾ സീനത്ത് എന്ന് വെച്ചാൽ നല്ല വിളവത്തിയാണ്. ഉസ്താദ് എങ്ങനെയെങ്കിലും ഉസ്താദിനെ എങ്ങനെയെങ്കിലും ഗൾഫിലേക്ക് പറഞ്ഞയച്ചിട്ട് വേണം ഓളുടെ സ്വപ്നങ്ങളൊക്കെ പൂവണിയിക്കാൻ എന്നുള്ള രീതിയിലാണ്. പക്ഷേ എത്രയൊക്കെ തന്നെ ആയാലും ഉസ്താദിന് പോകാൻ പറ്റണ ഒരു സിറ്റുവേഷൻ അല്ല. അപ്പോൾ ഉസ്താദിന് അതിൻ്റെ ഉസ്താദിന് സുഖമില്ലാത്തത് കൊണ്ട് തന്നെ ഓല് അതിങ്ങനെ നീണ്ടു നിൽക്കുകയാണ്. അപ്പോൾ തന്നെ സീനത്തിന് ഭയങ്കര അസൂയ, ഇതെന്താ നിങ്ങൾ ഉസ്താദിൻ്റെ ഭാര്യയുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് അങ്ങനെയും ഉസ്താദിനെ ഇടങ്ങാറാക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ സ്റ്റോറി പോണത്. അപ്പോൾ ഇൻഷാ അല്ലാ എന്തായി തീരുന്നൊക്കെ നമുക്ക് ഒരിക്കലും ആരും വിഷമിക്കണ്ട, നല്ല രീതിയിൽ തന്നെ സ്റ്റോറി അവസാനിക്കും. പലരും കമൻറ്റ് ചെയ്യും നിങ്ങളല്ലേ സ്റ്റോറി അതുപോലെ തന്നെയാണ് ഭയങ്കര ആൾക്കാരെ വിഷമിപ്പിക്കും അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷെ ഒരിക്കലും ഇപ്പം നമ്മളെ നുസൈബ എത്രമാത്രം വിഷമിച്ചു അല്ലേ, എല്ലാവർക്കും അറിയണമല്ലേ. നുസൈബ ഭയങ്കരമായിട്ട് വിഷമിച്ചിട്ടുണ്ട് എല്ലാ കാര്യത്തിലും. പക്ഷേ എന്താ പിന്നീട് ലാസ്റ്റ് സ്വന്തം ഭർത്താവിന് അനിയന് അവളെ നല്ല രീതിയിൽ എന്തൊക്കെ തന്നെ അത് ഹാപ്പി അല്ലേ. നമ്മളെ നൂർഫാത്തി നൂർഫാത്തിമൻ്റെ സ്റ്റോറി അല്ലേ, നൂർഫാത്തിമ ഉസ്താദ്, അതും ഫസ്റ്റ് ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഒറ്റയടിക്ക് എല്ലാവർക്കും സുഖത്തോടെ ജീവിക്കണം വെച്ചാൽ നടക്കണ കേസല്ല. എല്ലാത്തിനും കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അത് കഴിഞ്ഞതിൻ്റെ ശേഷം മാത്രമാണ് എന്ത് നടക്കുക നമ്മളെ
തീർച്ചയായും ഒരു വിഷമത്തോ ഇറക്കത്തോടൊപ്പം ഒരു കയറ്റവും.
ആ അപ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിൽ പിന്നെ നമുക്കതിന് സന്തോഷം ഉണ്ടാവും, കുറച്ചൊക്കെ ഇതുണ്ടാവും. അതുപോലെ തന്നെ നൂർ ഫാത്തിമ ഉസ്താദും ഭയങ്കര അങ്ങനെ ആയിരുന്നല്ലോ. പിന്നെ എന്തൊക്കെ തന്നെയായാലും അൽഹംദുലില്ലാ റാഹത്തോട് കൂടി കഴിഞ്ഞപ്പോൾ അവർക്ക് നല്ലൊരു കുഞ്ഞുണ്ട്. ഇപ്പോൾ നമ്മളെ ഷമ്മാസും നുസൈബയും, ഇപ്പോൾ നുസൈബ ഗർഭിണിയാണ്. അപ്പോൾ ഇനി നമ്മളെ സൗദയും നവാസും ഉണ്ട് സെറ്റാകാൻ, അതുപോലെ തന്നെ മുംതാസ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഷെഫി ഉസ്താദുണ്ട്.
ഇത് കല്യാണം
ജസീന ഗൾഫിലും അറബിയുടെ വീട്ടിൽ ഭാര്യയായിട്ട് അഭിനയിക്കുന്ന രീതിയിൽ. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും അതൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ട് മുന്നോട്ട് വരും. നിങ്ങളെല്ലാവരും സ്റ്റോറി കാണണം, ഒരിക്കലും സ്റ്റോറി ഇട്ടിട്ട് പോകരുത് കേട്ടോ, ഒരിക്കലും നിങ്ങൾ വിഷമിക്കൂല.
വിഷമിപ്പിക്കൂല.
ബിസ്മില്ലാ.
അപ്പം ആരും ടെൻഷനാവേണ്ട ആവശ്യമില്ല. ഇന്നലത്തെ ഒരു മെസ്സേജ് ഞാൻ പറഞ്ഞില്ലേ, ഒരു ഇത്താത്ത എനിക്ക് അത് സ്ഥിരമായിട്ട് എനിക്ക് മെസ്സേജ് അയക്കുന്ന ആളാണ് കേട്ടോ. ഗൾഫിൽ ദോഹയിലാണ്, അറബി വീട്ടിലാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ ഈ പെരുന്നാളിൻ്റെ നോമ്പിന് മുമ്പ് തന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ അതിങ്ങനെ പറയും. എന്നാലും അപ്പോൾ അവർ ഇന്നലത്തെ ഒരു ടെൻഷൻ ഇങ്ങനെ പറഞ്ഞപ്പോഴേ ഭയങ്കര ഒരു അങ്ങനെയൊക്കെ ഇന്നലെ കുറേ കാര്യങ്ങളിങ്ങനെ പറഞ്ഞപ്പോൾ ഭയങ്കര സങ്കടത്തോടുള്ള ഒരു മെസ്സേജ് കണ്ടപ്പോൾ നല്ല ടെൻഷനായിട്ട് എനിക്കും തന്നെ. റമദാന് പോയില്ലേ, ഞങ്ങൾക്ക് അത് തന്നെ ഉള്ളായിരുന്നു, ഞങ്ങൾക്ക് തറാവീഹും കാര്യങ്ങളും അതൊക്കെ ആയിട്ടിങ്ങനെ, പിന്നെ ഞങ്ങൾക്ക് എന്താ, ഞങ്ങൾക്ക് വീട്ടിൽ പോലും ഒന്ന് പോകാൻ പറ്റൂലല്ലോ, നാട്ടിൽ പോകാൻ പറ്റൂലല്ലോ, കൂട്ടുകുടുംബങ്ങളെ കാണാൻ പറ്റൂലല്ലോ. ഒരുപാട് പ്രവാസികളുണ്ട് കേട്ടോ ഇതുപോലെ ഒരുപാട് ഒരുപാട് ഇങ്ങനെ നാട്ടിലേക്ക് വരാനൊക്കെ പറ്റാതെ. എല്ലാവർക്കും പടച്ച റബ്ബ് നല്ല സാമ്പത്തിക ശേഷി നൽകട്ടെ. പ്രവാസികളായ ഒരുപാട് ആളുകൾക്ക് ഇന്നും ഇന്നലൊക്കെയായിട്ട് ഇന്നും നാളെയൊക്കെ ആയിട്ട് പെരുന്നാൾ ഒക്കെ ഉണ്ടല്ലോ അല്ലേ.
ഇന്നലെയും ഉണ്ടായിരുന്നു.
അപ്പോൾ സൗദി ആ ഭാഗത്തും ഒമാൻ ഒഴികെ എല്ലായിടത്തും ഇന്നാണ്, ബാക്കിയുള്ളവർക്ക് നാളെയാണ്, അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ എന്തൊക്കെ തന്നെ എല്ലാ പ്രവാസികൾക്കും പഠിച്ചവന് ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. അവർ നാട്ടിൽ അവർക്ക് വരാനും അവരുടെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പടച്ച റബ്ബ് തീർത്ത് കൊടുക്കട്ടെ, നല്ല സാമ്പത്തിക ശേഷി നൽകട്ടെ. പാവം പകലന്തിയോളം കഷ്ടപ്പെടും, ചെറിയ രീതിയിലുള്ള സാലറിയും കാര്യങ്ങളും, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ, അവരെ അറബിമാർക്കൊക്കെ നല്ല സാമ്പത്തികം അവർക്ക് കൊടുക്കാൻ, അതായത് കൂടുതൽ സാലറി ഒക്കെ കൊടുക്കാനുള്ള ഭാഗ്യം ഉണ്ടാകട്ടെ. ആ പിന്നെ കൂടുതലായിട്ട് എനിക്കൊരു സന്തോഷമുള്ളൊരു വാർത്ത നിങ്ങളോട് പറയാനുള്ളത്, എന്താ പറയുക, ഈദായതുകൊണ്ട് എത്രയോ ഒമാനിലിട്ടോ എത്രയോ തടവുകാരെ മോചിപ്പിച്ചു. അത് കേട്ടപ്പോൾ ഭയങ്കര ഒരു സന്തോഷം. എത്രയോ തടവുകാരെ യോജി ജയിലിൽ കിടക്കുന്ന ചിലപ്പോൾ നിരപരാധികളായിരിക്കും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അങ്ങനെ നിരപരാധികളായ ആളുകളെ മോചിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടൊരു ന്യൂസ് ഇങ്ങനെ കേട്ടപ്പോൾ പഠിച്ചവൻ അൽഹംദുലില്ലാ എന്ന് ചൊല്ലി. കാരണം ചിലപ്പോൾ ഒരു തെറ്റും ചെയ്യാത്തതുണ്ടാവും ജയിലിൽ കഴിയുന്നവർ. അങ്ങനെ കുറേ ആൾക്കാരെ മോചിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും അപ്പോൾ നമ്മൾ ഈദിൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഇന്ന് ഇൻഷാ അള്ളാ മട്ടൺ ബിരിയാണിയാണ് വിചാരിക്കണത് കേട്ടോ. അപ്പോൾ ഇതിലേക്കുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കട്ടെ. മൈലാഞ്ചി ഒന്ന് ഉണങ്ങും വേണം. ഏതായാലും ഓള് റിനു മെനക്കെട്ടിട്ടതല്ലേ, ഓള് ആ ടൈമായപ്പോൾ തന്നെ എനിക്ക് മൈലാഞ്ചി ഇടാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഇവിടുത്തെ എല്ലാ കുട്ടികൾക്കും പറയുമ്പോൾ തന്നെ ഓളെന്നെ ഇട്ട് കൊടുത്ത് കേട്ടോ. എന്തൊക്കെ തന്നെയായാലും ഓളെ കൈകൾ പഠിച്ചവൻ സ്വർഗത്തിലാക്കട്ടെ, ആമീൻ. അപ്പോൾ എൻ്റെ കൈമേൽ ഓള് നല്ല രീതിയിൽ മെഹന്തിയൊക്കെ ഇട്ട് നല്ല അറ്റകുറ്റപ്പണികളൊക്കെ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ നമുക്ക് നമ്മളെ സ്റ്റോറിയിട്ട് വരട്ടോ. ഇൻഷാ അല്ലാ നാളെ പുതുപ്പറമ്പൊക്കെ പോവും, പിന്നെ പിറ്റേന്ന് വയനാട് പോവും. ആഗ്രഹമുണ്ട്, പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ സ്റ്റോറിയൊക്കെ വിടും ഇൻഷാ അല്ലാ, കാണണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെയും കുടുംബത്തിൻ്റെയും ഈദ് മുബാറക്ക്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക പരസ്പരം ഇൻഷാ അല്ലാ.